വാഴത്തോപ്പ്, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മണിയാറൻകുടി - കൈതപ്പാറ - ഉടുമ്പന്നൂർ റോഡ് നിലവിലുള്ള വീതിയിൽ നിർമ്മിക്കുന്നതിന് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഡ് നിർമ്മാണത്തിനായി നീക്കിവെച്ചിട്ടുള്ള തുക റദ്ദായി പോകാതിരിക്കാൻ അനുഭാവപൂർണമായ നടപടികൾ വേണമെന്ന് ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്ത ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ റോഡിന്റെ ഭൂരിഭാഗവും വനമേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന് 16.40 കോടി രൂപ അനുവദിച്ച് ടെൻഡർ നൽകിയിരുന്നു. PMGSY മാർഗരേഖ അനുസരിച്ച് കുറഞ്ഞത് 6 മീറ്റർ വേണമെന്ന് അറിയിച്ചതോടെ നഷ്ടമാകുന്ന വനഭൂമിക്ക് പകരമായി റവന്യൂ ഭൂമി നൽകുന്നതിന് തീരുമാനമെടുത്തു. തുടർന്ന് മറയൂർ കാന്തല്ലൂർ വില്ലേജിൽ പകരം സ്ഥലം കണ്ടെത്തുകയും സർവേ ചെയ്ത് ഭൂമി കൈമാറ്റത്തിന് നടപടി സ്വീകരിക്കുകയുമായിരുന്നു. എന്നാൽ വനഭൂമി വിട്ടുകിട്ടുന്നതിന് പരിവേഷ് സൈറ്റ് മുഖേന അപേക്ഷയിലെ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് ബാംഗ്ലൂർ ആസ്ഥാനമായ പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയത്തിന്റെ മേഖലാ ഓഫീസാണ്. അനുമതി താമസിക്കുന്നത് മൂലം റോഡിന് അനുവദിച്ചിട്ടുള്ള തുക നഷ്ടമാകുന്ന സാഹചര്യം വന്നതിനാലാണ് നിലവിലുള്ള റോഡിനെ പ്രയോജനപ്പെടുത്തി നിർമ്മാണം നടത്തുന്നതിന് തീരുമാനമെടുത്തത്. 3.75 മീറ്റർ വീതിയിൽ ടാർ ചെയ്യുന്നതിനാണ് നിലവിൽ അനുമതി നൽകുക. 18 കിലോമീറ്റർ ദൈർഘ്യമാണ് റോഡിനുള്ളത്. പരിവേഷ് സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെ നിലവിലുള്ള റോഡ് നവീകരണത്തിന് കോതമംഗലം DFO അംഗീകാരം നൽകും. ഇതിനായി PMJSY മുഖേന പുതിയ അപേക്ഷ നൽകി നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരാഴ്ചക്കകം നടപടികൾ പൂർത്തീകരിച്ച് നൽകുമെന്ന് DFO യോഗത്തിൽ അറിയിച്ചു. നിർമ്മാണ തടസ്സം നീക്കി മുന്നോട്ട് പോകുവാൻ കഴിയുന്നതോടെ ചെറുതോണി ഭാഗത്തു നിന്നും 40 കിലോമീറ്റർ താഴെ ദൂരം സഞ്ചരിച്ചാൽ തൊടുപുഴയിൽ എത്തിച്ചേരാൻ സാധിക്കും. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി അടുത്ത മാസം പകുതിയോടെ നിർമ്മാണം ആരംഭിക്കുവാനാണ് തീരുമാനം.
ഏകദേശം 13.5 കിലോമീറ്ററോളം ദൈർഘ്യം വരും. അത് വന്ന സമയത്ത് PMGSYയുടെ ചട്ടപ്രകാരം 6 മീറ്റർ റോഡ് വൈഡനിങ് ഉണ്ടാകണം എന്നുള്ള നില വരികയും അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചർച്ച ചെയ്യുമ്പോൾ പകരം ഭൂമി ലഭ്യമാകുന്ന മുറയ്ക്കല്ലാതെ പ്രസ്തുത വർക്ക് ആരംഭിക്കുന്നതിനുള്ള പെർമിഷൻ നൽകാൻ സാധിക്കുകയില്ല, പരിവേഷ് പോർട്ടലിൽ അത് അപ്ലൈ ചെയ്യണം എന്ന നിലയിൽ ധാരാളം ചർച്ചകൾ നമ്മൾ തുടർന്നു. അതനുസരിച്ച് ആദ്യഘട്ടത്തിൽ റവന്യൂ വകുപ്പുമായി ആലോചിച്ച് ഭൂമി കണ്ടെത്തി കൊടുക്കുന്നതിനുള്ള ശ്രമം നടത്തി. ഭൂമി കൊടുത്തു. ആ ഭൂമി പരിശോധിച്ചപ്പോൾ വീണ്ടും ഫോറസ്റ്റ് ചില തടസ്സവാദങ്ങളൊക്കെ ഉണ്ടായി. വീണ്ടും പകരം ഭൂമി കണ്ടെത്താനുള്ള ശ്രമം നടത്തി. അങ്ങനെ 30 ഏക്കർ സ്ഥലം ഇതിന് പരിഹാരമായി കണ്ടെത്തി പകരം ഭൂമി കൊടുക്കാനുള്ള തീരുമാനമെടുത്ത് സർവേ നടത്തി നടപടികൾ പൂർത്തീകരിച്ച് പരിവേഷിൽ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന സന്ദർഭമാണിത്.
ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എം എം മണി എംഎൽഎ, വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Siji Chacko, Kothamangalam DFO Sooraj Ben, PMGSY executive engineer Shiju Chandran R, LSGD joint director Treesa Jose, deputy collector Josekutty K M, Idukki tahsildar Reni Jose അടക്കമുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Cityvision, Idukki.